അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും എന്തിനും അപ്പത്തിനും ദോശയ്ക്കും എല്ലാം എടുക്കത്തക്ക ഒരു നല്ല ടേസ്റ്റിയായ തക്കാളി കറിയാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. ഇതിനി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഇവിടെ നല്ലപോലെ പഴുത്ത രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് അരിഞ്ഞുകൊണ്ട് വരാം. തക്കാളി നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അവസാനം നമുക്ക് കടുക് താളിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് മാത്രം കടുക് ഇട്ടത്. ഇപ്പോൾ നമ്മൾ കടുക് ഇട്ട് കടുകൊക്കെ പൊട്ടി തീർന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി മുളകിട്ട് കൊടുക്കാം. മുളകിട്ടതിന് ശേഷം ഇത്ര ഒരു 10-15 ചെറിയ ഉള്ളി 3 പച്ചമുളക് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലപോലെ വഴണ്ട് വന്നതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണം. നമ്മളെ തക്കാളി ഇവിടെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ വേവാനുണ്ട്. അതിന്റെ നല്ലതുപോലെ മിക്സ് ആവത്തക്ക രീതിയിൽ ഇത് വഴണ്ട് വരണം. ഇങ്ങനെ വഴണ്ട് വന്ന തക്കാളിയിലേക്ക് നമ്മൾ 1 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ സ്പൂണായതുകൊണ്ടാണ് ഞാൻ അര സ്പൂൺ, ഇത് അര സ്പൂൺ എടുത്തത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 1/4 സ്പൂൺ മല്ലിപ്പൊടി. ഇപ്പം നിങ്ങൾ എടുക്കുന്ന മുളക് പൊടിയുടെ 1/4 ഭാഗം മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇത് മല്ലിപ്പൊടി കൂടുതൽ വേണ്ട. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒഴിക്കാനായിട്ട് ഒരു മുറി തേങ്ങ, ചെറിയൊരു മുറി തേങ്ങ മഞ്ഞപ്പൊടിയും ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വീണ്ടും നല്ലതുപോലെ മിക്സാക്കാം.
ഞാൻ മിക്സി ഒന്ന് കഴുകി കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സാക്കി നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ടായിരുന്നു. അതായത് കറിക്ക് ആവശ്യമായ ഉപ്പ്. ഇനി പുളി വേണമെന്നുള്ളവർക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. എനിക്ക് പുളി വേണ്ടാത്തതുകൊണ്ട് ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കുന്നില്ല. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നുകൂടി കടുക് താളിച്ച് ഒഴിക്കാം. ഇഞ്ചിയും ഒക്കെ ഇട്ട കടുകാണ്. ഇപ്പോഴും നമ്മളെ സ്വാദിഷ്ടമായ തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലൊരു കറി ഉണ്ടാക്കി വെച്ചാൽ കറിയുടെ കാര്യത്തിൽ നമുക്ക് പ്രയാസപ്പെടേണ്ട കാര്യമില്ല. കറി ശരിയായോ ഇല്ലേ എന്നുള്ള വിളമ്പാൻ നേരത്ത് ഒരു പ്രയാസം കാണും. ആ പ്രയാസം ഒഴിവാക്കാൻ ഇതുപോലൊരു കറി തയ്യാറാക്കി വെച്ചാൽ മതി. ഏതൊക്കെ കറി ഉണ്ടെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നല്ലൊരു തക്കാളി കറിയാണ്.